വിഷരഹിത പച്ചക്കറിയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. വിഷുവിനെ വിളവെടുക്കാനായി പത്തനംതിട്ട വെണ്ണിക്കുളത്ത് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കൃഷി ഇറക്കിയിരുന്നു. വിഷു തലേന്ന് അവിടുത്തെ വിളവെടുപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. പ്രവീൺ പുരുഷോത്തമൻ, good evening. വിളവെടുപ്പ്, ആ വിളവെടുപ്പിന്റെ ഉത്സവം, കാർഷിക സമൃദ്ധിയുടെ ഒരു ആഘോഷം, അതിലേക്കാണ്, നിറവിലേക്കാണ് നമ്മൾ നാളത്തെ ദിവസം കണി കണ്ട് ഉണരാൻ പോകുന്നത്. അതിന് മുന്നോടിയായുള്ള വിളവെടുപ്പൊക്കെ എന്തായി?
Sujaya, എൻ്റെ പുറകിലൊരു ദൃശ്യം കാണാം. മണിമലയാറാണ്. ഈ മണിമലയാറിന്റെ തീരത്താണ് വിഷരഹിത പച്ചക്കറി. അത് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് മണിമലയാറിൻ തീരത്ത് വിഷുവിനോടനുബന്ധിച്ച് വിഷുരഹിത പച്ചക്കറി എന്ന ആശയവുമായി അവർ കൃഷി ഇറക്കിയത്. അത് കണ്ടില്ലേ, ഇവിടെ പാവയ്ക്കൊക്കെ ഇങ്ങനെ ശുദ്ധമായിട്ടുള്ള പാവയ്ക്കയാണ്. ജൈവ കൃഷി ആണ്. പൂർണ്ണമായും ജൈവവളം മാത്രം ഉപയോഗിച്ച് ഇവിടെ കൃഷി ചെയ്ത വിളകളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള KP Udayabhanu, ഒപ്പം തന്നെ കേരള കർഷക സംഘത്തിന്റെ എല്ലാ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ശുദ്ധമായിട്ടുള്ള പാവയ്ക്ക, പയറ്, വെള്ളരിക്ക എല്ലാമുണ്ട്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് പടവലമെല്ലാം ഇത് 50-60 സെന്റ് സ്ഥലത്താണ് ഈ പടവലം, ഒപ്പം തന്നെ പാവയ്ക്ക, പയറ്, വെള്ളരി, അങ്ങനെ എല്ലാ വിളകളും കൃഷി ചെയ്തത്. വിഷുവിന് ഇന്നിപ്പോൾ എല്ലാവരും വിഷുവിന് പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലാണ്. ഇന്നിപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ ഇവിടെ വിളവെടുപ്പ് ഇപ്പോൾ ആരംഭിച്ചു. ഇവിടെ സമീപത്തുള്ള പച്ചക്കറി കടകളിലേക്ക് ഈ വിളകളെല്ലാം എത്തിക്കും. അതായത് പ്രദേശവാസികളെല്ലാം വിഷമൊന്നുമില്ലാത്ത പച്ചക്കറി വിഷുവിന് കഴിക്കട്ടെ എന്നാണ് എവരും പറയുന്നത്. അങ്ങനെയല്ലേ സാറേ?
ഓണത്തിനും വിഷുവിനും വിശേഷ ദിവസങ്ങളിൽ വിഷമില്ലാത്ത പച്ചക്കറി കൃഷി ചെയ്ത് ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി കർഷക സംഘം എല്ലാ പ്രാവശ്യവും നടത്തുന്നു. വളരെ വിജയകരമായ രീതിയിലാണ് ഇത് ഇവിടെ എല്ലാ വർഷവും ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല പച്ചക്കറിയാണ്, വിശ്വസിച്ച് ആളുകൾ കഴിക്കാം.
സഖാവ, വിഷുവൊക്കെ എവിടം വരെയായി?
എല്ലാം വളരെ വിജയകരമാണല്ലോ. എല്ലാ വിശ്വാസംശകളും.
എല്ലാവർക്കും വിഷുവാശംസകൾ. കർഷക സംഘത്തിന്റെ ഏരിയ ഭാരവാഹി കൂടിയുണ്ട്. നിങ്ങൾ എത്രമാത്രം അധ്വാനം ചെയ്തു ഇങ്ങനെ വിഷരഹിത പച്ചക്കറി ഇവിടെ ഉണ്ടാക്കാൻ?
ഫെബ്രുവരി മാസത്തിലാണ് കൃഷി ആരംഭിച്ചത്. CPIM ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കർഷക സംഘം ഏറ്റെടുത്തിട്ടുള്ള ഒരു ചെറിയ പ്ലോട്ടാണ്. ഫെബ്രുവരിയിൽ ആരംഭിച്ചു. ഇപ്പോൾ ഏറ്റവും പ്രയാസമായിട്ട് ഇടയ്ക്കുണ്ടായത് മഴയും അതേപോലെ തന്നെ കീടങ്ങളുടെ ആക്രമണമാണ്. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വിളവെടുപ്പിലേക്ക് നാം എത്തിയിട്ടുള്ളത്.
എല്ലാ വിഷുവിനും ക്രിസ്മസിനും പിന്നെ ഓണത്തിനും നമ്മുടെ വിശേഷ അവസരങ്ങളിലെല്ലാം കേരള കർഷക സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഈ 50-60 സെൻറ്റ് സ്ഥലത്ത് എല്ലാ പ്രാവശ്യവും കൃഷി ചെയ്യുന്നു. വിഷരഹിത പച്ചക്കറി നമുക്ക് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും കഴിക്കാൻ പാകത്തിനാണ് ഇവിടെ ഈ കൃഷി നടത്തുന്നത്. ഇതിപ്പോൾ നമുക്കിവിടെ അടുത്തുള്ള കടകളിലൊക്കെ കൊണ്ട് കൊടുക്കും.
ഓക്കെ പ്രവീൺ, എന്തായാലും വിഷരഹിത പച്ചക്കറിയാണ്.
Sujaya, ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വിളകൾ ഇങ്ങനെ നിൽക്കുന്നു.
പ്രവീണും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വേണം പോവാനായിട്ട്.
പക്ഷേ
അപ്പോൾ ആ പച്ചക്കറി വിളവെടുപ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞു. വിഷുവിന്റെ തലേന്നുള്ള വിളവെടുപ്പ് ഉത്സവമാണ് പ്രവീൺ പുരുഷോത്തമൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.